എല്ലാവർക്കും ഞങ്ങളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് തുറപ്പ ഈക്കിലുമായിട്ടാണ് കേട്ടോ. തുറപ്പ ചെയ്യുന്നതിന് ഈക്കിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ കയർ വേണ്ട, തുണി വേണ്ട, ഒന്നും വേണ്ട, ഒരു പത്ത് രൂപയുടെ ചെറിയൊരു ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. വെള്ളം വേസ്റ്റായ ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗവും താഴെ ഭാഗവും ഞാൻ അറുത്ത് കൊടു അറുത്ത് മാറ്റുകയാണ്. അപ്പം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ബോട്ടിലെടുക്കുമ്പോൾ ചെറിയ ബോട്ടിൽ നോക്കി എടുക്കുക. ഈ ഞാൻ കണ്ട ഞാൻ എടുത്ത ആ വലിപ്പത്തിനുള്ള ബോട്ടിൽ എടുക്കാവൂ. അത് കഴിഞ്ഞതിന് ശേഷം തുറപ്പ് ഈക്കിൽ ഞാൻ രണ്ടാഴ്ച മുകളിലെ ചീന്തി വെച്ചതാണ്. ആ ഈക്കിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഉള്ളിലോട്ട് തന്നെ ഈ ബോട്ടിൻ്റെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബോട്ടിൽ ആ മാ അറുത്ത് മാറ്റി വെച്ചിരുന്ന ബോ ആ അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഈക്കിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ അപ്പം ഇതെല്ലാം കവർ ചെയ്ത് ഈക്കിലെല്ലാം കവർ ചെയ്ത് വരണം. എല്ലാം ഉള്ളിലോട്ട് ഞാൻ ഇട്ടത് നല്ല രീതിയിൽ തന്നെ ഒന്നും പുറത്ത് പോകാതെ ഇരിക്കാൻ കണക്കിന് തന്നെ നല്ല രീതിയിൽ തന്നെ ഞാൻ ടൈറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എടുക്കുമ്പോൾ നമ്മൾ.